ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഓർക്കിഡൊക്കെ ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. വീട് പെയിൻ്റ് അടിക്കുക കാരണം ഓർക്കിഡുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കൂട്ടി വെച്ചേക്കുകയാണ്. ഓർക്കിഡൊക്കെ കണ്ടില്ലേ, നാശമായിട്ട് ഇരിക്കുകയാണ്. ഓർക്കിഡ് ശ്രദ്ധിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഓർക്കിഡിൻ്റെ സ്റ്റാൻഡുകളൊക്കെ വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് അവിടെ കൂടി കിടക്കുകയാണ്. കുറേ ഭാഗം സ്റ്റാൻഡിലുണ്ട്, കുറേ ഭാഗം നിലത്തുണ്ട്. അങ്ങനെയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാനും ഫെർട്ടിലൈസർ കൊടുക്കാനും ഒന്നും പറ്റുന്നില്ല. പൂക്കളൊന്നുമില്ല ഇപ്പോൾ. ആകെ ഈ കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പ്ലാന്റിൻ്റെ അവസ്ഥ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഗ്രീൻ നെറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു പോളി ഹൗസ് ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ട്. അതിനുള്ള ആളുകൾ തിങ്കളാഴ്ചയൊക്കെ വരുള്ളൂ. അതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അടുത്ത വീഡിയോ നമുക്കതാക്കാം. അവർ വരികയാണെങ്കിൽ കേട്ടോ, പണിക്കാർ വരികയാണെങ്കിൽ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അവർ വരാമെന്ന് പറയൽ തുടങ്ങിയിട്ടിപ്പോൾ കുറേ ദിവസമായി, ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിറയെ പെയിൻ്റ് അടിക്കാരായതുകൊണ്ട് 5ഉം 6ഉം ഒക്കെ പണിക്കാർ ദിവസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റുകളൊന്നും ഒതുക്കി വെക്കാനോ നോക്കാനോ ഒന്നും പറ്റിയില്ല. കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അവർക്ക് നടക്കാനും വേണമല്ലോ സ്ഥലം. വീടിൻ്റെ ചുറ്റുപാട് നടക്കണമല്ലോ. പിന്നെ അവർ ഈ ഉയരമൊക്കെ കെട്ടുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിട്ട് പ്ലാന്റുകളൊക്കെ അവിടെയും ഇവിടെയും കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. കൊട്ടയൊക്കെ മറിഞ്ഞ് നിലത്ത് കൂടിയൊക്കെ കുറേ കൊട്ടുണ്ട് കേട്ടോ. കുറേ ഓർക്കിഡ് നിലത്ത് കൂടിയുണ്ട്. കൊട്ടയൊക്കെ മറിഞ്ഞ് കരിയൊക്കെ പോയി ആകെ നാശമായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഉള്ള പ്ലാന്റുകൾ തന്നെയൊക്കെ ഉണങ്ങി ഇതായി നിൽക്കുകയാണ്. പഴയ മാതിരിയുള്ള വൃത്തിയൊന്നുമില്ല, കണ്ടില്ലേ. ലീഫൊക്കെ പറ്റ പോയി. ഇതൊക്കെ നമുക്ക് തിരിച്ച് പിടിച്ചിട്ട് വേണം കേട്ടോ. ഇത് കണ്ടില്ലേ, നിലത്ത് കൂടിയാണ് കുറേ ഓർക്കിഡ് വെച്ചിട്ടുള്ളത്. പെയിൻ്റ് അടിച്ചപ്പോൾ ചുമരിൻ്റെ അരുന്നൊക്കെയാണ് നീക്കി വെച്ചിട്ട് ഇവിടെയൊക്കെ കൊട്ടയൊക്കെ തട്ടി മറിഞ്ഞ് ഇതിലൊന്നും കാര്യമൊന്നും മര്യാദയ്ക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ നിർത്തി വെച്ചതാണ് വീഡിയോ എടുത്തപ്പോൾ. കുറേ വെയിൽ കൊണ്ട് പൊള്ളി പോയിട്ടുണ്ട്. ഒരുപാട് ലീഫുകൾ പൊരി വെയിലത്ത് അടിയിൽ നിന്നും കട്ടമെന്ന് ചൂട് കയറിയിട്ട് അടിയിൽ നിന്നും വെയിലാണ്, മേലെന്നും വെയിലാണ്. അങ്ങനെ ആയിട്ട് പിന്നെ വെള്ളം നനച്ചു കൊടുക്കാൻ മര്യാദയ്ക്ക് പറ്റാത്ത കാരണം അങ്ങനെ കുറേ ഓർക്കിഡുകൾ അങ്ങനെ പൊള്ളി ഇല പൊള്ളി കാണ്ട് കേടുവന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത് വെയിലത്താണ് ഈ തെങ്ങിൽ നിൽക്കുന്നത്, പൊരി വെയിലത്താണ് നിൽക്കുന്നത്. അതിനൊന്നും വലിയ കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. അതെന്താ വെച്ചാൽ മരത്തിൽ പിടിച്ചത് കൊണ്ട് നല്ല തണുപ്പ് കിട്ടുമല്ലോ. നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ മരം നല്ല തണുപ്പുണ്ടാവുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിന്മേൽ നിന്നൊക്കെ കുറേ ലീഫ് കൊഴിഞ്ഞ് പോയിട്ടോ. ഇതിലൊക്കെ നിറയെ പൂക്കളല്ലായിരുന്നു ആദ്യം.
ഈർപ്പം നിലനിൽക്കൊണ്ട് പ്ലാന്റിനൊന്നും വലിയ കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. എന്നാൽ സ്റ്റാൻഡിലുള്ള പ്ലാന്റുകളൊക്കെ കുറേയൊക്കെ പോയി. ഇനി നമുക്ക് സ്റ്റാൻഡൊക്കെ ആദ്യമൊന്ന് സെറ്റ് ചെയ്ത് പ്ലാന്റുകളൊക്കെ ഇനി വളം കൊടുത്ത് നമ്മളെ ജൈവ സ്ലറിയോ ശീമക്കൊന്നൻ്റെ ഇല അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമുക്ക് രണ്ടാമത് റീസെറ്റ് ചെയ്തിട്ട് പ്ലാന്റുകളൊക്കെ ഒന്ന് വളർത്തിയെടുക്കണം കേട്ടോ. ആ വീഡിയോ ഇനി നമുക്ക് ഒന്നിങ്ങനെ തുടങ്ങാം കേട്ടോ. ആദ്യം സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. എൻ്റെ ഈ പ്ലാന്റിൻ്റെ ഓർക്കിഡ് പ്ലാന്റിൻ്റെ അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് ഇപ്പോൾ കേട്ടോ. ഞാൻ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തതിൻ്റെ കാരണം അതാണ്. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു പൂവ് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരിക്കൽ ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിന് 2 കൊല മുട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരാണിത് കേട്ടോ, ഡെൻഡ്രോബിയം ജൈറക്ക് ബുഷി എന്നാണ് ഇതിൻ്റെ പേര്. ഹൈബ്രിഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കൊല മുട്ട് വന്നിട്ടുണ്ട്. അത് ഞാനിപ്പോൾ തനക്കാലം ഒരു കലത്തിൻ്റെ മേലല്ലായിരുന്നു കെട്ടി വെച്ചിരുന്നേ, ഈ മൂച്ചിക്കൊമ്പത്ത് തൂക്കിയിട്ടതാണ് കേട്ടോ. നല്ല വെയിലത്താണ് അത് നിൽക്കുന്നത് കേട്ടോ. പൂ വന്നപ്പോൾ മര്യാദയ്ക്ക് അതൊന്നും ആസ്വദിക്കാൻ പോലും പറ്റിയില്ല. കാരണം ഈ ഭാഗത്തൊക്കെ ആയിരുന്നു വെച്ചിരുന്ന എൻ്റെ ചെടികൾ. അതൊക്കെ ഇപ്പോൾ ഈ പുരി വെയിലത്തേക്ക് വെച്ചതാണ്. നനച്ചുളിപ്പണിയും പെയിൻറ്റും പണിയും എല്ലാം കൂടിയാണ് കേട്ടോ. നോമ്പല്ലേ വരുന്നത്, അതാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെയിലത്ത് ഉണക്കാൻ വെച്ചതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇടണ്ടേന്ന് കരുതി വീഡിയോ ഇട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. വീട് പെയിൻ്റ് അടിക്കായതുകൊണ്ടാണ് വീഡിയോകളൊന്നും ഇടാത്തത്. ചെടികളൊക്കെ അവിടെയും ഇവിടെയും കൂട്ടി വെച്ചേക്കുകയാണ്. ചെടിപ്പണിയുണ്ട്, ചട്ടിയൊക്കെ പെയിൻ്റ് അടിക്കണം. അപ്പോൾ ചട്ടിയൊക്കെ ചെടിയൊക്കെ അതിൽ നിന്ന് ഊരിയെടുത്ത് ചട്ടിയൊക്കെ കഴുകി വെക്കുന്ന പണിയുണ്ട്. കണ്ടില്ലേ, അതിൽ നിന്ന് കുറേ ചെടികളൊക്കെ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് ചെടികളും ഇങ്ങോട്ട് ഇറക്കി വെച്ച് ഓരോ സ്ഥലത്ത് ഓരോരോ ഭാഗത്തുള്ളതൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. ഈ ഭാഗമൊക്കെ ഇപ്പം ഇങ്ങനെയാണ് മതിലുമുള്ള ചെടികളൊക്കെ ഇറക്കി വെച്ചതാണത്. പിന്നെ വീട്ടിൻ്റെ ഉള്ളിലുള്ള കട്ടിലുകളൊക്കെയാണ് എടുത്ത് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം എൻ്റെ വീടിൻ്റെ എൻ്റെ ചെടികളെ അവസ്ഥ. Okay, thank you for watching.